നമസ്കാരം. മഴ മാനത്ത് കണ്ടിട്ടില്ല, വെള്ളപ്പൊക്കം തുടങ്ങി. വയനാട്, കണ്ണൂർ, തെക്കൻ ജില്ലകളിൽ ചില ഭാഗങ്ങളിൽ, എൻ്റെ നാട്ടിലൊരു നാലഞ്ച് കിലോമീറ്റർ മാറി തിരൂരങ്ങാടി മേഖലകളൊക്കെ വെള്ളത്തിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുന്നു. നിലവിലുള്ള ഈ വെള്ളപ്പൊക്കത്തിന് എന്താ കാരണം? നമ്മൾ കണ്ടതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന രണ്ട് വെള്ളപ്പൊക്കങ്ങൾ, വളരെ രൂക്ഷമായ വെള്ളപ്പൊക്കങ്ങൾ. ഒന്ന് കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന് ആരോപിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമത്തത് സ്വാഭാവികമായി ഉണ്ടായ വെള്ളപ്പൊക്കമാണ്. ഈ വെള്ളപ്പൊക്കത്തിന്റെയൊക്കെ പ്രധാന കാരണമായി ഞാൻ പറയുന്നത് പുഴകളിലെ മണൽ നീക്കാത്തതാണ് പ്രധാനമായിട്ടും. എത്ര തന്നെ പ്രകൃതി സ്നേഹമെന്ന് പറഞ്ഞാലും, എത്രയൊക്കെ മണൽ വാരുന്നു എന്നൊക്കെ പറഞ്ഞാലും, ആ തീരമിടിയെന്ന് പറഞ്ഞാലും, ഇതൊക്കെ പറഞ്ഞാലും അതൊക്കെ പൊള്ളയാണ് എന്നുള്ള വസ്തുതയാണ് എനിക്ക് ഇവിടെ തുറന്നു കാട്ടാനുള്ളത്. എന്നു മുതലാണ് ഈ തീരമിടിയാൻ തുടങ്ങിയത്? ഈ അടുത്ത കാലത്ത് കോറി മാഫിയ വന്നതിന് ശേഷമാണ്. മലയിടിച്ചുകൊണ്ട് പാറ പൊട്ടിച്ച് msand ഉണ്ടാക്കി കൊടുക്കാൻ അല്ലെങ്കിൽ പാറ പൊട്ടിക്കാൻ തുടങ്ങിയ അന്ന് മുതലാണ് മലയിടിച്ചിലുണ്ടായത്. നമ്മുടെ മുൻകാല ജീവിതം ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യവംശം ഉണ്ടായത് ഈ അടുത്ത കാലത്തൊന്നുമല്ല. കോടിക്കണക്കിന് വർഷം മുമ്പ് തന്നെ മനുഷ്യന്മാർ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ എത്രയോ കാലങ്ങൾ മുമ്പ് ഇവിടെ മനുഷ്യന്മാരുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തോ അൻപതോ അല്ലെങ്കിൽ നൂറോ വർഷം മുമ്പേ ഇവിടെ ആൾക്കാർ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്ന മട്ടിലാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിലൊന്നാമതാണ് മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത്. അലോപ്പതി ഇവിടെ എത്തുന്നതിന് മുമ്പും ഇവിടെ മനുഷ്യന്മാർ ജീവിച്ചിരുന്നു. എന്നാൽ ഇന്ന് അലോപ്പതി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അതുപോലെ തന്നെയാണ് മണൽ വാരന്റെ കാര്യം. മണൽ വാരി തന്നെയാണ് ഇതിനു മുമ്പുള്ള എല്ലാ വിഭാഗവും വീടുണ്ടാക്കിയതും എല്ലാം. അന്നൊന്നും വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നില്ല, തീരമിടിഞ്ഞതുമില്ല. എന്നാൽ ഈ ക്വാറി മാഫിയ വന്നതിന് ശേഷം ഇവിടെ തീരമിടിച്ചിലും തുടങ്ങി, പുഴ നശിച്ചു തുടങ്ങി. ഏതായാലും അപ്പോൾ തന്നെ കുറെ പരിസ്ഥിതി പ്രവർത്തകർ എന്ന് പറയുന്ന പരിസ്ഥിതി സ്നേഹികൾ പൊങ്ങി വരാൻ തുടങ്ങി. അതിനുശേഷം ഇവിടെ ദുരിതവും തുടങ്ങി, ദുരന്തവും തുടങ്ങി എന്ന് പറയുന്നതാണ് ശരി. കഴിഞ്ഞ പത്ത് വർഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മഴ വരാണെങ്കിൽ അപ്പൊ തന്നെ വെള്ളപ്പൊക്കമാണ്. അടിയന്തരമായി എല്ലാ പുഴകളിലും അടിഞ്ഞുകൂടി കിടക്കുന്ന മണൽ നീക്കം ചെയ്തല്ലാതെ ഈ വെള്ളപ്പൊക്കത്തിന് അറുതി ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയുള്ള കാലം മണൽ വാരുക. മണൽ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ വാരട്ടെ, കോഴയും കൈക്കൂലി ഒഴിവാക്കിയാൽ മതി. മുമ്പ് തിരുനാവായ വഴി ഞാൻ ഭാരതപ്പുഴയോരത്തോടുകൂടി കാർ ഓടിച്ച് പോകാ പോകാറുണ്ട്, ഇപ്പോഴും പോകാറുണ്ട്. മുമ്പൊക്കെ പോകുമ്പോൾ ആ പുഴയിൽ, ഭാരതപ്പുഴയിൽ വെള്ളം ഉണ്ടായിരുന്നു, ഒരല്പം ആഴം ഉണ്ടായിരുന്നു. ഇപ്പൊ മണൽക്കാടുകളാണ് കാണുന്നത്, മണൽക്കൂമ്പാരമാണ് കാണുന്നത്. അവിടെ വെള്ളമില്ല. അഥവാ വെള്ളം ഒഴുകിയാൽ ഒരു ചാലൊരു സൈഡിലൂടെ ഒഴുകിയങ്ങ് പോകും. ഇതാണ് കാണുന്നത്. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഒരു രണ്ട് മഴ വന്നു കഴിഞ്ഞാൽ ഭാരതപ്പുഴയെന്നല്ല, ഇവിടെ സമീപത്തുള്ള എല്ലാ തോടുകളും ഒക്കെ നിറയുകയായി, നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുന്ന ഒരു അവസ്ഥയാണ്. കാരണം പുഴയിൽ സ്ഥലമില്ല. ഇവിടെ പരിസ്ഥിതി സ്നേഹം അങ്ങോട്ട് തലയിലോട്ട് കയറിയിട്ട് പുഴയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോ മലകളെല്ലാം ഇല്ലാതായി പോയത് ഇവരാരും കണ്ടില്ല. അതായത് മണൽ വാരൽ നിരോധിച്ചിട്ട് മല വാരാൻ അനുമതി കൊടുത്ത ഒരു സർക്കാർ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഏതെങ്കിലും ഒരു സർക്കാരിന്റെ കാര്യമല്ല പറയുന്നത്. എല്ലാവർക്കും ക്വാറി മാഫിയയിൽ നിന്ന് കോടികൾ കോട കിട്ടുന്നുണ്ട്.
അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവിടെ പല റെയ്ഡും വരും, പല അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും കയറും. അവർക്ക് കിട്ടാനുള്ള പടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോവുകയുമില്ല. ഇത് നിലവിലുള്ള ഒരു സ്ഥിതിയാണ്. പരസ്യമായ രഹസ്യം തന്നെയാണ് ഇതിനെ സംബന്ധിച്ചെന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ചുള്ള പല കേസുകളും പലയിടങ്ങളിലും എടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തായെന്ന് നമുക്കറിയാം. പിന്നീട് അത് മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ ഈ മലവാരൽ എന്നുള്ളൊരു പരിപാടി തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ട് ഈ മണൽ വാരൽ കുറച്ചു കാലത്തേക്ക് കൊണ്ട് തുടങ്ങുക. വെള്ളപ്പൊക്കത്തിന് കാരണം കണ്ടെത്താൻ നടക്കാൻ വലിയ ഗവേഷണം നടത്തുന്നതാണല്ലോ ഇവിടെ ആൾക്കാർ. എന്താ ഇവരിത് കാണുന്നില്ല? ഇനിയും ഈ പുഴയിലെ മണൽ നീക്കം ചെയ്യാഞ്ഞാൽ അപകടമാണ്. എത്രയോ കാലങ്ങളായി പറയുന്നു, പ്രകൃതി സ്നേഹികളെയൊക്കെ തച്ചു കൊല്ലണം ഇവിടെ. ഈ ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത, പണ്ട് നമ്മൾ പഠിച്ചിട്ടില്ലേ ആഹാര ശൃംഖല എന്ന് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ജൈവ ശൃംഖലയുണ്ട്. ആ ശൃംഖല അതേപടി നടക്കണം. പുഴയിലെ മണവാരി പുഴയിലെ തന്നെ കക്കയും എടുത്തുകൊണ്ട് ആ കക്ക നീറ്റി അത് സിമന്റിന് പകരം ഉപയോഗിച്ച് പുഴമണലും ചേർത്തിട്ടാണ് മുമ്പ് ഉപയോഗിച്ചിരുന്നത്. അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കക്കയും മണലും എല്ലാം ഉണ്ടായി വരുന്നത്. പ്രകൃതി വിഭവങ്ങൾ അങ്ങനെ തന്നെ. അപ്പോ അത് മനസ്സിലാക്കാതെ പുഴയെ സ്നേഹിച്ചു തീരമിടിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ബഹളങ്ങൾ ഉണ്ടാക്കി മല വാരാൻ തുടങ്ങിയ അന്ന് തുടങ്ങിയതാണ് നമ്മുടെ ദുരിതവും ദുരന്തവും എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് ഒന്ന് കണ്ണു തുറന്ന് നമ്മുടെ അധികാരികൾ കാണണം. ഈ പുഴകളിലെ എല്ലാ പുഴകളിലെയും മണൽ നീക്കം ചെയ്യാനുള്ള അടിയന്തര സത്വര നടപടികൾ കൈക്കൊള്ളണം.